നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികളുടെയും അഭിമാന പോരാട്ടമാണ് കൊച്ചി കോർപ്പറേഷനിൽ. വികസനം ഉയർത്തിക്കാട്ടി ഭരണ തുടർച്ചയ്ക്കാണ് LDF ഇറങ്ങുന്നത്. വിമതന്മാരെ കൂട്ടിയുള്ള LDF ഭരണം അവസാനിപ്പിച്ച് കോർപ്പറേഷൻ തിരിച്ചുപിടിക്കാനുള്ള എല്ലാ അനുകൂല ഘടകങ്ങളുമുണ്ടെന്നാണ് UDFന്റെ കണക്കുകൂട്ടൽ. നില മെച്ചപ്പെടുത്താൻ NDAയും അക്കൗണ്ട് തുറക്കാൻ 2020യും കച്ചമുറുക്കുമ്പോൾ പോരാട്ടം കനക്കുകയാണ്. കോർപ്പറേഷനിലെ വോട്ട് ചിത്രമെന്ത്, സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം? ഗ്രാഫിക്സിന്റെ സഹായത്തോടെ വിശദീകരിക്കുന്നു. ഇലക്ഷൻ ഡെസ്കിൽ നിന്നും അക്ഷയ ചേരുന്നുണ്ട്. അക്ഷയ, നിലവിലെ കക്ഷിനില എങ്ങനെയാണ് കൊച്ചി കോർപ്പറേഷനിൽ? എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് UDFും LDFും ഉള്ളത്? മുന്നണികളുടെ മേയർ സ്ഥാനാർത്ഥികളൊക്കെ ആരാണ്?
ജീന സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ ആദ്യം നോക്കുന്നത് കോർപ്പറേഷനിലെ നിലവിലെ കക്ഷി നിലയാണ്. എറണാകുളത്ത് ആകെ 74 വാർഡുകളാണുള്ളത്. ഈ 74 വാർഡുകളിൽ LDFന് 38 എണ്ണവും UDFന് 31 എണ്ണവും BJPക്ക് 5 എണ്ണവുമാണ് നിലവിലുള്ളത്. ഈ ഇപ്പോൾ നിലവിൽ ഭരിക്കുന്നത് LDF ആണ്. അനിൽകുമാറാണ് അവിടെ ഭരിക്കുന്നത്. ഡെപ്യൂട്ടി മേയർ ആയിരുന്ന KP അൻസിയയുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ തന്നെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അൻസിയ നിലവിൽ പരിഗണിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി പാർട്ടിയിൽ നിന്ന്, അതായത് CPL നിന്ന് രാജിവെച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ എല്ലാ പാർട്ടികൾക്കും, അതായത് LDFനും UDFനും ഒരുപോലെ തന്നെ അവിടെ വിമത ഭീഷണി നേരിടുന്നുമുണ്ട്. നിലവിൽ ഇനി അടുത്ത് നമുക്ക് പരിശോധിക്കേണ്ടത് ആരാകും കൊച്ചിയുടെ മേയർ എന്നുള്ളതാണ്. ആരാകും കൊച്ചിയുടെ മേയർ എന്നുള്ളതിന് ആദ്യം പറയാനുള്ള ഒരു ഉത്തരവുണ്ട്, അതൊരു വനിതയായിരിക്കും എന്നുള്ളത്. കാരണം ഇത്തവണ വനിതാ സംവരണമാണ് കൊച്ചി കോർപ്പറേഷനിലുള്ളത്. അത്തരത്തിൽ നമ്മൾ ഒരു പട്ടിക പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ UDFിൽ ആ പട്ടികയിൽ ആദ്യം വരുന്നത് അഡ്വക്കേറ്റ് മിനിമോളാണ്. മിനിമോൾ നിലവിലെ സിറ്റിംഗ് കൗൺസിലറാണ്. പാലാരിവട്ടത്തിൽ നിന്നാണ് ഇത്തവണ ജനവിധി തേടുന്നത്. മഹിളാ കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റാണ് അഡ്വക്കേറ്റ് മിനിമോൾ എന്ന് പറയുന്നത്. അടുത്തൊരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ അടുത്തൊരു സാധ്യതാ പട്ടികയിൽ UDFന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉള്ള സാധ്യതാ പട്ടികയിലുള്ള രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് ഷൈനി മാത്യു ആണ്. ഷൈനി മാത്യുവും നിലവിലെ സിറ്റിംഗ് കൗൺസിലറാണ്. ഫോർട്ട് കൊച്ചിയിൽ നിന്നാണ് ജനവിധി തേടുന്നത്. മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. മൂന്നാമത്തെ ആ സാധ്യതാ പട്ടികയിലുള്ള UDFന്റെ സാധ്യതാ പട്ടികയിലുള്ള മൂന്നാമത്തെ പേരെന്ന് പറയുന്നത് ദീപ്തി മേരി വർഗീസ് ആണ്. ദീപ്തി മേരി വർഗീസിന്റെ പേര് നമുക്കെല്ലാം തന്നെ സുപരിചിതമാണ്. കോൺഗ്രസിന്റെ സുപരിചിതയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ദീപ്തി മേരി വർഗീസ് എന്ന് പറയുന്നത്. ഒരുപാട് ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ ദീപ്തി മേരി വർഗീസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ള രണ്ട് പേരെക്കാളും കൂടുതൽ സുപരിചിതയായിട്ടുള്ള ഒരാളാണ് ദീപ്തി മേരി വർഗീസ് എന്ന് പറയുന്നത്. ദീപ്തി മേരി വർഗീസ് കലൂർ സ്റ്റേഡിയം വാർഡിൽ നിന്നാണ് ഇത്തവണ ജനവിധി തേടുന്നത്. KPCCയുടെ മീഡിയ ഇൻചാർജ് ആണ് ദീപ്തി മേരി വർഗീസ്. അടുത്ത നമുക്ക് പരിശോധിക്കാനുള്ളത് LDFന്റെ സാധ്യതാ പട്ടികയാണ്. LDFന്റെ സാധ്യതാ പട്ടിക പരിശോധിക്കുമ്പോൾ ദീപ വർമ്മയാണ് സിറ്റിംഗ് കൗൺസിലറാണ്. നിലവിലെ ഇടപ്പള്ളിയിൽ നിന്നാണ് ഇത്തവണ ജനവിധി തേടുന്നത്. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് അജി ഫ്രാൻസിസ് ആണ്, സിറ്റിംഗ് കൗൺസിലറാണ്. കാരണക്കോടത്ത് നിന്നാണ് ഇത്തവണ ജനവിധി തേടുന്നത്. നേരത്തെ UDFന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ നമുക്ക് സുപരിചിതയായിട്ടുള്ളൊരു മുഖമുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ LDFന്റെ ഒരു സാധ്യതാ പട്ടിക പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ തദ്ദേശമായി തന്നെയാണ് അവർ ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു മേയർ കാൻഡിഡേറ്റ് എന്നുള്ള സാധ്യതാ പട്ടികയിലുള്ള രണ്ടുപേരും തന്നെ തദ്ദേശമായി അറിയപ്പെടുന്നവരാണെന്ന് പറയേണ്ടി വരും. അടുത്തത് നമ്മൾ എല്ലാ തവണയും തന്നെ പരിശോധിക്കേണ്ട ചില സംഭവങ്ങളാണ്. വാർഷിക വരുമാനം എത്രയാണെന്നുള്ളത്. കൊച്ചി കോർപ്പറേഷന്റെ വാർഷിക വരുമാനം എന്ന് പറയുന്നത് 1061 കോടിയാണ്. വാർഷിക ചെലവ് എന്ന് പറയുന്നത് 836 കോടി രൂപയാണ്. ഇനി സ്വാഭാവികമായിട്ടും LDF ഉയർത്തിക്കാട്ടുന്നത് അവരുടെ വികസന നേട്ടങ്ങളായിരിക്കും, ഭരണ നേട്ടങ്ങളായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ആ ഭരണ നേട്ടങ്ങൾ, ആ വികസന നേട്ടങ്ങൾ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഒന്ന്, എറണാകുളം മാർക്കറ്റ് നവീകരണം പൂർത്തിയാക്കി എന്നുള്ളതായിരിക്കും LDF ആദ്യം ഉയർത്തിക്കാട്ടാൻ പോകുന്ന അവരുടെ ഭരണ നേട്ടം അല്ലെങ്കിൽ വികസന നേട്ടം എന്ന് പറയുന്നത്. രണ്ടാമത്തെ വികസന നേട്ടമായിട്ട് ഉയർത്തിക്കാട്ടിക്കാൻ പോകുന്നത് കോർപ്പറേഷൻ ഓഫീസ് നിർമ്മാണം പൂർത്തിയാക്കി എന്നുള്ളതായിരിക്കും. അടുത്തത്, തെരുവിൽ താമസിക്കുന്നവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകി. 198 വീടുകളാണ് നിർമ്മിച്ചു നൽകിയത് എന്നുള്ള ഒരു വികസന നേട്ടവും LDF ഉയർത്തി കാണിക്കും. മറ്റൊന്ന് പറയുന്നത് ബ്രഹ്മപുരത്ത് കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളുടെ ബയോ മൈനിങ് ഭാഗികമായി പൂർത്തിയാക്കി. നമുക്കറിയാം, ബ്രഹ്മപുരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അവിടുത്തെ തീപിടുത്തമൊക്കെ തന്നെ നമ്മൾക്കൊക്കെ തന്നെ വളരെയധികം പ്രയാസമുണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമായിരുന്നു, വലിയ വാർത്തയായിരുന്നു ആ സംഭവം. അത്തരത്തിൽ ബ്രഹ്മപുരത്ത് കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളുടെ ബയോ മൈനിങ് ഭാഗികമായി പൂർത്തിയാക്കി എന്ന് പറയുന്നത് ഒരു ഭരണ നേട്ടമായി ഉയർത്തിക്കാട്ടാൻ LDFന് കഴിയുമെന്നുള്ളതാണ്. ഇനി അടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത്തരത്തിൽ ഭരണ നേട്ടങ്ങളുണ്ട്, വികസന നേട്ടങ്ങളുണ്ട്. എന്നാൽ പോലും കൊച്ചി കോർപ്പറേഷനകത്ത് വികസന പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ ആദ്യം നമ്മൾ സൂചിപ്പിക്കുന്നത് നഗരത്തിലെ വെള്ളക്കെട്ട് തന്നെയാണ്. ഒരു മഴ പെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം തന്നെ എത്രയും പെട്ടെന്ന് കിട്ടുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് കൊച്ചിയിലെ വെള്ളക്കെട്ടാണ്. അത്തരത്തിൽ നിലവിൽ ഇപ്പോഴും ആ ഒരു വികസന പ്രശ്നം അവിടെ തന്നെ നിലനിൽക്കുകയാണ്. രണ്ടാമത്തത് ശുദ്ധജലക്ഷാമമാണ്. മറ്റൊന്ന് ഗതാഗത കുരുക്കാണ്. കൊച്ചിയിലെ ഗതാഗത കുരുക്ക് വളരെ ഫേമസ് ആണ്. മെട്രോ വന്നിട്ടും അതിന് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നിലവിലെ സ്ഥിതിയും അത് തന്നെയാണ്. അതൊരു വികസന പ്രശ്നമായി തന്നെ അവിടെ നിലനിൽക്കുകയാണ്. മറ്റൊന്ന് മാലിന്യ നീക്കമാണ്. അടുത്തത് അശാസ്ത്രീയവും ഇടുങ്ങിയതുമായ കാനകൾ, അതുപോലെ തന്നെ ബസ് ബേകൾ കുറവ്. ഇതൊക്കെ തദ്ദേശീയമായിട്ടുള്ള തന്നെ കാരണങ്ങളാണ്. എന്നാലും അത് വികസന പ്രശ്നങ്ങളായി തന്നെ അവിടെ നിലനിൽക്കുകയാണെന്നുള്ളതാണ്. മറ്റൊന്ന് പാർക്കിംഗ് സൗകര്യങ്ങളുടെ കുറവ്. പിന്നൊന്ന് ഫുട്പാത്തുകൾ സുരക്ഷിതമല്ല, സുന്ദരവും. കാരണം കൊച്ചി പോലത്തെ നഗരം നമുക്കറിയാം, രാത്രി ലൈഫ്, നൈറ്റ് ലൈഫ് എന്നൊക്കെ പറയുന്നത് വളരെയധികം വൈബ്രന്റ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ് കൊച്ചി എന്ന് പറയുന്നത്. അത്തരത്തിൽ ഫുട്പാത്തുകൾ സുരക്ഷിതമല്ല, അത് സുന്ദരവുമല്ല എന്ന് പറയുന്നതും വലിയൊരു വികസന പ്രശ്നം തന്നെയാണ് LDFനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ LDF നേരിടുന്ന വലിയൊരു വികസന പ്രശ്നം തന്നെയാണ്. ഭരണ നേട്ടങ്ങൾ, വികസന നേട്ടങ്ങൾ ഉയർത്തി കാണിക്കുമ്പോഴും ഇതൊരു പ്രശ്നമായിട്ട് തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്തത് ഈ പാർട്ടികളെ അല്ലെങ്കിൽ മുന്നണികളെ അവരെ സ്വാധീനിക്കുന്ന രാഷ്ട്രീയ ഘടകങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. UDFന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എറണാകുളം എന്ന് പറയുന്നത് UDFന്റെ പരമ്പരാഗതമായിട്ടുള്ള ഒരു ശക്തി കേന്ദ്രമാണ് എന്ന് പറയുമ്പോഴും UDFന് അവിടെ കനത്ത ഒരു വിമത ഭീഷണി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പല വാർത്തകളായിട്ട് കണ്ടിട്ടുണ്ട് ആ കാര്യങ്ങളൊക്കെ തന്നെ. രണ്ട് സിറ്റിംഗ് മെമ്പർമാർ അവിടെ, രണ്ട് സിറ്റിംഗ് MLA, ക്ഷമിക്കണം, രണ്ട് സിറ്റിംഗ് കൗൺസിലർമാർ അവിടെ എന്ത് വരുന്നുണ്ട്, BJPക്ക് വേണ്ടി മത്സരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ, വിമത ഭീഷണികളൊക്കെ തന്നെ അവിടെ നേരിടുന്നുണ്ട് UDF എന്നുള്ളതാണ് UDFനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതേസമയം തന്നെ UDFന്റെ പരമ്പരാഗത ശക്തി കേന്ദ്രമാണ് എറണാകുളം എന്നുള്ളതും നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടതാണ്. ഇനി അടുത്ത് നമ്മൾ LDFന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 5 വർഷത്തെ ഭരണ നേട്ടം ഉയർത്തി കാണിക്കാൻ LDFന് കഴിയുമെന്നുള്ളതാണ് ആദ്യത്തെ രാഷ്ട്രീയ ഘടകമായിട്ടുള്ളത്. വിമതർ UDFുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുന്ന സമയത്ത് ഒരു വിമതൻ മാത്രമേ ഉള്ളൂ എന്നുള്ളതും LDFനെ സംബന്ധിച്ചോളം ഗുണകരമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ പോലും നമ്മൾ സാധാരണ കാണുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്, അതായത് നിലവിൽ എല്ലാവർക്കും തന്നെ എന്തുണ്ട്, വിമത ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഇതാണ് കൊച്ചി കോർപ്പറേഷന്റെ കാര്യത്തിൽ പറയാനുള്ളത്. ജെയിൻ.